മഹാഭാരത യുദ്ധത്തിലെ ഏറ്റവും വലിയ ചതി ചെയ്തത് ആരാണ് എന്നുള്ള ചോദ്യം വരുമ്പം എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും വലിയ ചതി നേരിട്ടത് അഭിമന്യുവാണ്. നമ്മൾ സീരിയലിൽ കാണുന്നത് പോലെ അഭിമന്യുവിനെ കൊന്നത് കർണനൊന്നുമല്ല. പക്ഷേ അഭിമന്യുവിനെ ചതിച്ചവരുടെ കൂട്ടത്തിൽ കർണൻ മുന്നിൽ തന്നെയുണ്ട്. കർണൻ ഒരു സൈഡിൽ കൂടെ നോക്കുമ്പോൾ ഹീറോ ആണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള പരിപാടികൾ തൻ്റെ സുഹൃത്തിന് വേണ്ടിയിട്ട് കർണൻ ചെയ്തിട്ടുണ്ട്. പിന്നെ കർണനും കൗരവരും ചതിച്ചു എന്ന് പറഞ്ഞിട്ട് പാണ്ഡവരത്ര നീതിമാന്മാരൊന്നും ആവുന്നില്ല. കൃഷ്ണൻ പറയുന്നത് പോലെ മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനം എന്നുള്ള തത്വത്തിൽ രണ്ടാളുകളും വിശ്വസിച്ചത് കൊണ്ട് തന്നെ ഈ ധർമ്മിഷ്ഠരെന്ന് വാഴ്ത്തുന്ന കൗരവരും പാണ്ഡവരും അങ്ങോട്ടും ഇങ്ങോട്ടും മറഞ്ചും പുറഞ്ചും ചതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആരും അത്ര നന്മയുടെ പ്രതീകങ്ങളൊന്നുമില്ല. ഈ ധർമ്മിഷ്ഠൻ എന്ന് വാഴ്ത്തപ്പെടുന്ന ധർമ്മപുത്രരായിട്ടുള്ള യുധിഷ്ഠിരൻ വരെ ചതിയുടെ പാത്രമായിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇനിയിപ്പം അഭിമന്യുവിന്റെ കാര്യം മാത്രം പറയാം, വെറുതെ കാട് കയറി പോകണ്ടല്ലോ. അഭിമന്യുവിന്റെ മരണം, ആ ഒരു എക്സാക്ട് കോണ്ടക്സ്റ്റ് പറയാം. അഭിമന്യു വധിക്കപ്പെടുന്നത് ചക്രവ്യൂഹത്തിനകപ്പെട്ടാണെന്ന് എല്ലാവർക്കും അറിയാലോ. ഈ ചക്രവ്യൂഹത്തിനകത്തേക്ക് അഭിമന്യുവും പാണ്ഡവരും കൂടി പ്രവേശിക്കാൻ ശ്രമിക്കുമ്പം ജയദ്രഥൻ തന്റെ വരബലം ഉപയോഗിച്ചുകൊണ്ട് പാണ്ഡവരെ മുഴുവൻ തടുത്തു നിർത്തുകയും അഭിമന്യു ചക്രവ്യൂഹത്തിനകത്ത് ഒറ്റപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ചക്രവ്യൂഹത്തിനകത്ത് വന്ന അഭിമന്യു കൗരവരെ മുഴുവൻ നശിപ്പിക്കുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങളെത്തി. യുദ്ധ നിയമങ്ങൾ തെറ്റിച്ചുകൊണ്ട് 6 മഹാരഥന്മാർ, I repeat, ഈ ബാലനായ അഭിമന്യുവിന് നേരെ യുദ്ധം ചെയ്തുകൊണ്ടിരുന്നത് ധർമ്മിഷ്ഠരെന്ന് നമ്മളെല്ലാവരും വാഴ്ത്തുന്ന ദ്രോണരും കർണരും ഉൾപ്പെടെ 6 പേരാണ്. ഈ 6 പേർക്കും ഈ പയ്യനെ പിടിച്ചു കെട്ടാൻ കഴിയുന്നതേയില്ല. ആ സാഹചര്യത്തിൽ കർണൻ ദ്രോണരോട് ചോദിക്കുന്നത്, അല്ലയോ ആചാര്യ, നമുക്ക് ഈ ബാലനെ എന്ത് ചെയ്യാൻ കഴിയുന്നുണ്ട്? ഇവൻ ഒരു തരി പോലും അടങ്ങുന്നില്ലല്ലോ. ഇവന്റെ യുദ്ധവെറിക്ക് മുമ്പിൽ നമ്മളെല്ലാം തീർന്നു പോകുന്നത് പോലെ തോന്നുന്നു. ദുര്യോധനനും അപ്പോൾ മരണഭയം ബാധിച്ചു തുടങ്ങി. അപ്പം ആചാര്യനായിട്ടുള്ള ദ്രോണാചാര്യർ പറയുകയാണ്, ഇവൻ ഒരു അസാധാരണ ബാലനാണ്, അർജുനന്റെ പുത്രനാണ്. ഇവന്റെ കയ്യിൽ വില്ലും ശരങ്ങളും ഇരിക്കുന്ന കാലത്തോളം, അവൻ തേരിൽ ഉപവിഷ്ടനായിരിക്കുന്ന കാലത്തോളം അവനെ നമുക്ക് പരാജയപ്പെടുത്താൻ കഴിയില്ല. അവനെ തേരിൽ നിന്നും ഭൂമിയിൽ ഇറക്കണം. മാത്രമല്ല അവന്റെ വില്ലും ശരങ്ങളും അവന്റെ കയ്യിൽ നിന്ന് മാറ്റിയാൽ മാത്രമേ അവനെ എന്തെങ്കിലും ചെയ്യാൻ കഴിയത്തുള്ളൂ. അല്ലാത്തിടത്തോളം കാലം അവനെ ഒരു തരത്തിലും നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അവന്റെ പടച്ചട്ട വരെ നമ്മൾ കീറിയാൽ മാത്രമേ എന്തെങ്കിലും നടക്കത്തുള്ളൂ. നിങ്ങൾ ആരെങ്കിലും, ആചാര്യനായിട്ടുള്ള ഗുരുവായിട്ടുള്ള ദ്രോണര് പറയുന്നത്, നിങ്ങൾ ആരെങ്കിലും ചതിപ്രയോഗത്തിലൂടെ അവന്റെ ധനുസും ശരങ്ങളും ഛേദിച്ചു കളയുക, ആ സമയം കൊണ്ട് ഞാൻ അവന്റെ തേരിനെ തകർക്കാം എന്ന് പറയുന്നുണ്ട്. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം കോണ്ടക്സ്റ്റ് വരുവാണ്. തന്റെ സുഹൃത്തിന് വേണ്ടിയിട്ട് കർണൻ ആ ചതി ചെയ്യാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. പിന്നിലൂടെ പോയി പിറകിൽ നിന്നും അഭിമന്യുവിന്റെ ധനുസും ശരങ്ങളും ഛേദിച്ചു കളയുന്നു. ഇതാരാണ് തന്നോട് ഈ ചതി പ്രവർത്തിച്ചത് എന്ന് അഭിമന്യു പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുന്ന സാഹചര്യത്തിൽ ആ ഒരു ഗ്യാപ്പിൽ കൂടെ ദ്രോണര് രഥം തകർക്കുന്നു. പിന്നെ ശല്യര് ആ തേരാളിയെ കൊല്ലുന്നു. പിന്നെ ബാക്കിയുള്ളവർ കുതിരകളെ കൊല്ലുന്നു. മൊത്തത്തിൽ ചെറുക്കനെ താഴെ ഇറക്കി. താഴെ ഇറക്കുമ്പം ഈ 6 മഹാരഥന്മാരും കൂടി ഈ പയ്യനെതിരെ യുദ്ധം ചെയ്യാൻ നിൽക്കുവാണ്. അപ്പം കുറച്ച് വാഗ്വാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കർണനോടും പറയുന്നുണ്ട്, ദ്രോണരോടും പറയുന്നുണ്ട്, നിങ്ങളെ ധർമ്മിഷ്ഠരെന്നാണ് എല്ലാവരും വാഴ്ത്തുന്നത് ആചാര്യ, എൻ്റെ പിതാവ് പോലും അങ്ങേ ഒരുപാട് ബഹുമാനിക്കുന്നു. ഈ ബാലനായ എന്നോട് നിങ്ങൾ ഈ ചെയ്തത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കർണനോടും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പരശുരാമന്റെ ശിഷ്യനാണ്, നിങ്ങൾ ലോകത്തിലെ ഏറ്റവും വലിയ ധനുർധാരി എന്ന് സ്വയം അവകാശപ്പെടുന്നവനാണ്, പക്ഷെ ഒരു ബാലനായ എന്നെ പിന്നിൽ നിന്ന് അമ്പെയ്ത് വീഴ്ത്തുന്നത് ശരിയാണോ?
എന്ന് ചോദിച്ചിട്ട് ചെറുക്കൻ അവിടെ കിടന്ന ഗദ എടുത്ത് വാളെടുത്ത് പരിചയെടുത്ത് ചാറ പറ എല്ലാ എണ്ണമായിട്ട് ഫൈറ്റ് തുടങ്ങി. ഇവനെ നിരായുധനായിട്ടല്ലാതെ ഒരു തരത്തിലും കീഴ്പ്പെടുത്താൻ പറ്റത്തില്ലെന്ന് മനസ്സിലായതോടുകൂടി കർണൻ പിന്നിൽ നിന്നും അവന്റെ വാളും പരിചയം തകർക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഈ സാധനം ഉണ്ടല്ലോ, ഗദ തകർക്കുന്നു, മൊത്തം അവന്റെ കയ്യിൽ നിന്ന് മാറ്റുന്നു. അവസാനം കയ്യിൽ കിട്ടിയ ഒരു കടാര എടുത്തവരെ അവൻ യുദ്ധം ചെയ്തു, അതും പിന്നിൽ നിന്ന് എടുത്തു കളയുന്നു. പിന്നെ ഈ ദുര്യോധനന്റെയും ദുശാസനന്റെയും പുത്രന്മാരുമായിട്ട് മല്ലയുദ്ധം പോലെ നടക്കുന്നു. എല്ലാ ആയുധങ്ങളും നഷ്ടപ്പെട്ട ശേഷം അവസാനം താറക്കിടന്ന ഒരു രഥചക്രം വരെ എടുത്ത് അഭിമന്യു ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ആ രഥചക്രവും കർണൻ ബ്രോ അമ്പ ചെയ്ത് കളയുന്നുണ്ട്. അപ്പം ഒരു സാധനം ഇല്ലാതെ ഘോരമായിട്ടുള്ള ഫൈറ്റ്. 6 മഹാരഥന്മാരോട് 18 വയസ്സ് പോലും തികയാത്ത ഈ കുഞ്ഞി പയ്യൻ, പോക്സോ കേസാവേണ്ടതാണ് ഇപ്പോഴാണെങ്കിൽ, അത് പോട്ടെ. ഈ പയ്യൻ യുദ്ധം ചെയ്ത് നിരായുധനായി ഇടയ്ക്ക് മോഹാലസ്യപ്പെട്ട് വീഴുന്ന സിറ്റുവേഷനിൽ, ഈ മോഹാലസ്യപ്പെട്ട് വീഴുന്ന സിറ്റുവേഷനിൽ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ദുശാസനന്റെ പുത്രനായിട്ടുള്ള ലക്ഷ്മണനും അഭിമന്യുവും കൂടാണ്. അപ്പം ബോധരഹിതനായിട്ട് താഴെ വീണ ദുശാസനപുത്രൻ വളരെ നേരത്തെ മറ്റേ ബോധത്തിൽ മോഹാലസ്യത്തിൽ നിന്നും ഉണർന്നെഴുന്നേറ്റ് ഗദയും കൊണ്ട് കാത്തിരിക്കുകയാണ്. അപ്പം അഭിമന്യു ബോധം വന്ന് കണ്ണ് തുറക്കുന്ന ആ സ്പോട്ടിൽ ചാമ്പി, ആ സ്പോട്ടിൽ അഭിമന്യുവിന്റെ തല അടിച്ചു പൊട്ടിച്ചു. അപ്പം അഭിമന്യുവിനോടല്ലേ ഏറ്റവും കൂടുതൽ ചതി ചെയ്യപ്പെട്ടത്? 6 മഹാരഥന്മാർ ഒരുമിച്ച് നിന്ന് യുദ്ധം ചെയ്തു എന്നുള്ളത് തന്നെ ചതി. പിന്നിൽ നിന്ന് ധർമ്മിഷ്ഠനായിട്ടുള്ള കർണൻ അമ്പ് ചെയ്തു. അവൻ പിന്നിലേക്ക് നോക്കിയ സാഹചര്യത്തിൽ ധർമ്മിഷ്ഠനായിട്ടുള്ള ദ്രോണര് രഥം തകർത്തു. പിന്നെ ധർമ്മിഷ്ഠനായിട്ടുള്ള ശല്യര് തേരാളിയെ കൊല്ലുന്നു. അങ്ങനെ ധർമ്മിഷ്ഠരെല്ലാവരും ഒരുമിച്ച് നിന്ന് തകർത്താണ്. അശ്വത്ഥാമാവിനെ ഒക്കെ ഇതിനകത്ത് ഉൾപ്പെടേണ്ട ഒരു കോണ്ടക്സ്റ്റാണ്, ഞാനങ്ങ് ചുരുക്കി പറയുന്നതാണ്. ഇവരെല്ലാവരും കൂടെ വന്ന് ചെറുക്കനെ പണിയുന്നു. ആയുധങ്ങളെല്ലാം തീർത്ത് നിരായുധനാക്കിയ ശേഷം മോഹാലസ്യത്തിൽ വീണ് കിടക്കുന്ന പയ്യൻ യുദ്ധസന്നദ്ധനാവുന്നതിന് മുമ്പ് കണ്ണു തുറക്കുന്ന ആ സ്പോട്ടിൽ ദുശാസനപുത്രൻ അടിച്ചു കൊല്ലുവാണ്. അപ്പം ഏറ്റവും കൂടുതൽ ധർമ്മരഹിതമായിട്ടുള്ള മാർഗത്തിൽ കൂടെ, അധർമ്മമായിട്ടുള്ള മാർഗത്തിൽ കൂടെ മരിക്കപ്പെട്ടത് അഭിമന്യു തന്നെയാണ്. പിന്നെ ആരും അത്ര നല്ലവരൊന്നുമല്ല. ചില ആളുകൾ ഈ നമ്മുടെ വിദ്വാൻ പ്രകാശത്തിന്റെ പരിഭാഷ വായിച്ചിട്ട് പാണ്ഡവരെ കുറച്ച് നന്മയോളികളാക്കി വെക്കുന്നുണ്ട്. അതുകൂടാതെ ബോറിയുടെ വിവർത്തനവും പാണ്ഡവരെ കുറച്ച് ഭക്തി കയറ്റാൻ വേണ്ടി നന്നാക്കി വെക്കുന്നുണ്ട്. പാണ്ഡവരും അത്ര നല്ലവരൊന്നുമല്ല. മഹാഭാരതം ഒരു വല്ലാത്ത കഥയാണ് മക്കളെ.